Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're smiling on top of the world.
Hi, good morning എല്ലാവർക്കും. നമ്മുടെ ട്രിപ്പ് ഓൺ വ്ളോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ സെവൻ സിസ്റ്റേഴ്സിലെ ഒരു സ്റ്റേറ്റ് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. മേഘാലയ കണ്ടു, ഷിലോങ് കണ്ടു, ഗുവാഹത്തി കണ്ടു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലാണ് ഇപ്പം നിൽക്കുന്നത്. അരുണാ അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമായ ഈറ്റാ നഗറിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഗുവാഹത്തിയിൽ നിന്ന് നമ്മുടെ ബസ് ബുക്ക് ചെയ്തായിരുന്നു അരുണാ ഈറ്റാ നഗറിലേക്ക്. അറുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് നമ്മൾ ബസ് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഗുവാഹത്തിയിലെ വീഡിയോ ഒക്കെ ഏകദേശം കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടു. നല്ല ഒരു ടാക്സി നമുക്ക് കിട്ടിയതിനെ കൊണ്ട് ഉപകാരപ്രദമായി. അങ്ങനെ ഇപ്പോൾ ഗുവാഹത്തിയിലെ ഏകദേശം രാത്രി ഏഴര മണിക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോവുകയാണ്. അതായത് ഇപ്പം നമ്മൾ ഗുവാഹത്തിയിൽ നിന്ന് അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമായ ഈറ്റാനഗറിലേക്ക് പോവാണ്. ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടുന്ന് ബസ്. ഏകദേശം പത്ത് മണിക്കൂറോളം യാത്രയുണ്ട് ഇവിടുന്ന്. ഏകദേശം രാവിലെ ആകുമ്പോൾ അവിടെ എത്തും. ഇതാണ് നമ്മുടെ ബസ്, ഭാരത് ബെൻസിൻ്റെ ബസ്സാണ്. കുഴപ്പമില്ല, നല്ല അടിപൊളി ബസ്സാണ് കേട്ടോ. ഇതാ ഭാരത് ബെൻസിൻ്റെ അടിപൊളി ബസ്സാണ്. മുകളിൽ സ്ലീപ്പറും താഴെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരുണാചൽ പ്രദേശ് തലസ്ഥാനമായ ഈറ്റാനഗറിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. മറ്റൊരു സെവൻ സിസ്റ്റേഴ്സിലെ മറ്റൊരു സ്റ്റേറ്റിലെ വിശേഷങ്ങളാണ് നമുക്ക് കാണാൻ പോകുന്നത്. ബസ്സിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടല്ലേ, ഇതാ ഇതാണ് ഉൾഭാഗം. മുകളിൽ ഇങ്ങനെ സീറ്റുണ്ട്. ദിനേശ് മുകളിൽ കയറാൻ പോവുക. സ്ലീപ്പറിലാണ് എടുത്തത്. അപ്പോൾ സ്ലീപ്പർ എടുത്ത് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അഫീസ് സാർ ഇപ്പോൾ തൽക്കാലം താഴെ ഇരിക്കുന്നുണ്ട്. സീറ്റൊക്കെ അടിപൊളി, ബസ്സൊക്കെ നല്ല എയർ കണ്ടീഷൻ ആട്ടോ. നല്ല അടിപൊളി ബസ്സൊക്കെയാണ്. നല്ല ബസ് കാര്യങ്ങൾ.
ഇതിൽ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം പറയാനുണ്ട്. പണ്ട് പണ്ട് ഇങ്ങനെ സിസ്റ്റം ഉണ്ടോ എന്നെനിക്കറിയില്ല. ഞങ്ങൾ ബസ്സിൽ വന്ന് ഏകദേശം ആസാമിൻ്റെയും ബോർഡർ ബോർഡർ എത്തിയപ്പം എല്ലാവരും ബസ് ചെക്ക് പോസ്റ്റിൽ സ്റ്റോപ്പ് ചെയ്യുകയും എല്ലാവരും ഇറക്കി അവർ I D D I D card. അപ്പോൾ ഇവിടുത്തെ ലോക്കൽ ഗൈസ് എല്ലാവരും I D card ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് I D card ഇല്ലായിരുന്നു. അതുകൊണ്ട് എന്താന്ന് ഇങ്ങനെ ഒരു I D എന്ന് ഞങ്ങൾക്ക് ആർക്കും ഒരു വ്യക്തതയില്ലായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങി അവിടെ ചെക്ക് പോസ്റ്റിൽ മനസ്സ് ചെക്ക് പോസ്റ്റിൽ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് പുതുതായിട്ട് വരുന്ന ടൂറിസ്റ്റ് ആയാലും ആരായാലും ഇവിടെ ഒരു ലൈൻ പാസ് ലൈൻ പാസും ഉണ്ടായിരിക്കണമെന്ന്. ഇപ്പോൾ ഈ ലൈൻ പാസിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായി വരേണ്ടത് ഇവിടെ ഒരു ലോക്കൽ ഗൈ, അരുണാചൽ പ്രദേശ് ലോക്കൽ നമ്മുടെ സ്പോൺസർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു I D card നമ്മൾ കൊടുക്കണം. അപ്പം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് നമ്മുടെ കൂടെയുള്ള അപ്പച്ചൻ സാർ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് പുള്ളിയുടെ ഒരു I D card ഉപയോഗിച്ചിട്ട് ഞങ്ങൾ അവിടെ സംസാരിക്കുകയും അങ്ങനെ ഞങ്ങൾക്ക് യാതൊരു ഇതും കൂടാതെ ലൈൻ പാസ് നിർമ്മിക്കുകയും ചെയ്തു. ഇരുന്നൂറ് രൂപയാണ് ഒരു ലൈൻ പാസിന്. അപ്പച്ചൻ സാറിന് ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾക്ക് മൂന്നാൾക്കും ആ ഒരു കെയർ ഓഫിൽ ലൈൻ പാസ് ഉണ്ടാക്കി ഞങ്ങളുടെ അകത്ത് വന്നു. അതിനെക്കൊണ്ട് സന്തോഷം, തിരിച്ചു പോകേണ്ടി വന്നില്ല എന്ന് പറയാം. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ഈറ്റാനഗറിലെ ഒരു ഇത് ഇത് കണ്ടോ, ഇതുപോലെ ഒരു ഹോം സ്റ്റേ വിത്ത് ലോഡ്ജ് എന്ന് പറയാം. നല്ലൊരു ഇതാണ്, നല്ലൊരു അടിപൊളി റോഡ് സൈഡ് തന്നെ. ഇപ്പം നമ്മൾ നിൽക്കുന്ന കണ്ടില്ലേ, താഴെ റോഡാണ്, ചുറ്റിലും മലനിരകളാണ്. പ്രകൃതി ഭംഗി അനുഗ്രഹിച്ച ഒരു സ്ഥലമാണ് അരുണാചൽ പ്രദേശ്. കണ്ടില്ലേ, ചുറ്റിലും മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളെ ഭക്ഷണമൊക്കെ ഇവിടെ തന്നെ കിട്ടും. ഭക്ഷണം കഴിച്ചു. ഇനി നമ്മൾ താഴത്തെ ഇവിടുത്തെ ഈറ്റാനഗറുടെ ടൗൺ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. ടൗൺ ഒന്ന് കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇനി നമുക്ക് വരുന്ന വീഡിയോകളെല്ലാം ഈറ്റാനഗറിലെയും തവാങ്ങിലേക്ക് വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ട്രിപ്പ് ഓൺ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, എൻകറേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അരുണാചൽ പ്രദേശിലെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഒരു സംസ്ഥാനമാണ്. പക്ഷേ ഇപ്പം റീസെൻ്റായിട്ട് ഇവിടെ ഒരു ലൈൻ പാസ് എന്ന സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി വരുന്ന യാത്രക്കാരോ ഇനി വരുന്ന ടൂറിസ്റ്റോ ആർക്കും അറിയില്ല എന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ ഒരു സംഭവമുണ്ട്. അരുണാചൽ പ്രദേശിൻ്റെ ബോർഡറിൽ വെച്ച് നമുക്കങ്ങ് ലൈൻ പാസ് എന്നുണ്ടാക്കണം. അത് ഓൺലൈനിൽ ചെയ്യാൻ പറ്റും എന്നാണ് അവിടുന്ന് കിട്ടിയ അറിവ്. ഇരുന്നൂറ് രൂപ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടാക്കിയത്. രണ്ട് ഫോട്ടോ, ആധാർ കാർഡ്, നമ്മുടെ വോട്ടർ I D എന്നീ സംഭവങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ് വേണേ. അപ്പം തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് അകത്ത് കിടക്കാതെ തിരിച്ച് പോകേണ്ടി വരും. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയ ലൈൻ പാസ് ഉണ്ടാക്കണം. അതിൻ്റെ ഫോർമാലിറ്റിയൊക്കെ നോക്കി സൂക്ഷിച്ച് എങ്ങനെ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് വേണം അരുണാചൽ പ്രദേശിലേക്ക് വരാൻ. ഞങ്ങൾ മോർണിംഗ് ഇറങ്ങിയിട്ട് ഒന്ന് ഈറ്റാനഗർ ടൗണൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഷെയർ ഓട്ടോ ഉണ്ട് കേട്ടോ. ഇരുപത് രൂപ ഇരുപത് രൂപ ഷെയർ ഓട്ടോയിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ നേരെ ടൗണിലെത്തിക്കും. ഇവിടുത്തെ പ്രത്യേകത പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടുമില്ല. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പെണ്ണ് വഴിയിൽ നിന്ന് വഴികാട്ടി ഇതാ നേരെ അവിടെ കയറിയിരുന്നു കണ്ടോ. അപ്പം അങ്ങനെ ആർക്കും ഒരു നോ പ്രോബ്ലം. ലടുക്കയായാലും ലടുക്കായാലും എല്ലാവർക്കും ഒരുമിച്ച് യാത്ര ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, മാർക്കറ്റിലൊന്ന് ഇറങ്ങിയതാണ്. ഇവിടുത്തെ വെജിറ്റബിൾ മാർക്കറ്റിൽ എന്തൊക്കെയാ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടാക്കാൻ നോക്കാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മുടെ കപ്പുണ്ട്, ഉണ്ണിക്കാമ്പ്, പലതരത്തിലുള്ള മാർഗം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഞാൻ കാണിച്ചു കേട്ടോ. ഇതെന്താ വഴുതിനെ വന്നു കേട്ടോ. വഴുതിനെ കണ്ടില്ലേ, ചെറുത് ചെറിയ വഴുതന. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം കാണിച്ചാൽ ഇവിടെ പുഴുവിനെ തിന്നുന്നു കേട്ടോ. പുഴുവിനെ, ആ പുഴുവിനെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇത് ജീവനുള്ള പുഴുവാണ് കണ്ടോ. ഇവിടെ മാർക്കറ്റിൽ ജീവനുള്ള പുഴുവിനെ വെക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ തൂക്കി കൊടുക്കുക ഇന്ന്. ഇവിടെ തൂക്കിയിട്ടാ കൊടുക്കുക. കിട്നാ കെ ജി ഏ കിട്നാ ഏ എയ്റ്റ് ഹൺഡ്രഡ് എണ്ണൂറ് രൂപ കേട്ടോ ഇതിൻ്റെ കിലോ. എണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കണ്ടോ. ഇങ്ങനെ അതേപോലെ തൂക്കി കൊടുക്കുക ചെയ്യുക. ഇതാണ് അതിൻ്റെ സാധനം. ജീവനുണ്ട് എല്ലാത്തിനും
ഇത് എണ്ണൂറ് രൂപ റേറ്റാണ്.
കണ്ടോ. ഇതെന്താ വെച്ചാൽ ഇവിടുത്തെ പോർക്കാട്ടോ, അതായത് പന്നി. ഇവിടെ ഏറ്റവും കൂടുതൽ പോർക്കാണ് വിൽക്കപ്പെടുന്നത് കേട്ടോ. ഇവിടെ ആയാലും ഇപ്പം നമ്മൾ മേഘാലയയിലായാലും നാഗാലാൻഡിലായാലും പോർക്ക് ഒരുപാട് വിൽക്കുന്നുണ്ട്.
ഇതെന്താ സാധനം? ഇവിടെ പോർക്കുണ്ട് കേട്ടോ.
ഇത് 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 എന്താ സംഭവം എന്നുള്ളത് നിങ്ങൾക്കൊരു അത്ഭുതമായിരിക്കും.
പോർക്കാണത്. ഇത് എലിയാണ്.
ഇതെന്താ വെച്ചാൽ നമ്മുടെ എലി ആട്ടോ, എലിയില്ലേ, ചെറിയ എലി, ആ എലി ചുട്ടതാ അത്.
എലിനെ ഉണക്കിയിട്ട് ചുട്ടുള്ളതാണത്. ഇതൊക്കെ
മാർക്കറ്റിൽ പന്നിയും എലി മറ്റേ അതിനൊക്കെ നല്ല ചുട്ടിട്ട് റെഡി ആയിട്ട് നല്ല തിന്നാൻ പാകത്തിൽ വെച്ചിട്ടുണ്ട് കണ്ടോ.
ഇതാ
ഇത് കണ്ടല്ലോ, ഇത് പന്നിയിറച്ചിയാ. കിലോ അമ്പത് രൂപ, സോറി അഞ്ഞൂറ് രൂപ ഒരു കിലോന്. ഇവിടെ മുഴുവൻ ഈ നോർത്തേൺ ഈസ്റ്റിൽ മുഴുവൻ പന്നിയിറച്ചിക്ക് ഭയങ്കര പ്രാതിനിധ്യം ഉണ്ട് കേട്ടോ. ഒരു കിലോ എലി പൊരിച്ചതിന് ആയിരം രൂപ വെക്കുന്നത്. ചെറിയ ചെറിയ എലീനെ നല്ല പൊരിച്ച് നല്ല വൃത്തിയിൽ വെച്ചിരിക്കുന്നത്. ചിക്കനുണ്ട് ഇവിടെ, ഇവിടെ ചിക്കൻ ഉണ്ട്. പക്ഷെ നമ്മുടെ ലഗോണല്ല, നാടൻ ചിക്കനുകൾ അതൊക്കെ കേട്ടോ.
ഇതൊക്കെ
നല്ല ചിക്കൻ ലിവർ, ചിക്കൻ ലിവറുകളും ചിക്കനൊക്കെ ഉണ്ട്. അരുണാചൽ പ്രദേശ് ഞാൻ നടക്കുമ്പം ഈറ്റാനഗറിൽ നോക്കുമ്പോൾ ഒരു മലബാർ മലബാർ ഫാമിലി റെസ്റ്റോറൻറ്റ് ഇതാ നമ്മുടെ ഈറ്റാനഗറിൻ്റെ ഈറ്റാനഗർ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ടായിട്ട് വരും. അതാ Malabar family restaurant and catering എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ജസ്റ്റ് നമ്മൾ ആ മലബാർ ഹോട്ടലിലൊന്ന് കയറി കേട്ടോ. മലബാർ ഹോട്ടലിലൊന്ന് കയറി അവിടെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നു. ഈറ്റാനഗറിലും ഒരു മലയാളി ഹോട്ടൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് നമ്മൾ ഹോട്ടലൊക്കെ ഒന്ന് കയറി. ഇതാ നമ്മുടെ കേരളത്തിൻ്റെ ആ ഒരു തനിമയോട് കൂടിയിട്ടാണ് ഇവിടെ ഹോട്ടലൊക്കെ സെറ്റ് ചെയ്ത് കണ്ടോ.
ഇതാ പുള്ളിയാണ് ആലപ്പുഴ ഉള്ള ആളെ. എന്താ പേരെന്താ പറഞ്ഞത്?
ഷാജി.
ഷാജി. ഇവിടെ ഒരുപാട് കാലമായോ ഹോട്ടലിൽ തുറന്നിട്ട്?
ഞാൻ ഹോട്ടലല്ലേ, ഞാൻ വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യാ ഹോട്ടലല്ലേ?
ഹോട്ടലാണ്. ഞാൻ എൺപത്താറിന് വരുന്നത്.
എൺപത്തി ആറില് ഹോട്ടല്
ഏതിനാ വർക്ക് ചെയ്യണേ? ഹോട്ടൽ അളിയൻ്റെ.
അളിയൻ്റെ അല്ലേ? ഓക്കെ.
ഞാൻ ഇവിടെ
അപ്പം നമ്മൾ അരുണാചൽ പ്രദേശ് ഈറ്റാനഗർ വന്നാലും ഇവിടെ മലയാളി ഹോട്ടലുണ്ട് ഭക്ഷണം കഴിക്കാനൊക്കെ. ഈറ്റാനഗർ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താട്ടോ മലബാർ ഫാമിലി റെസ്റ്റോറൻറ്റ് വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മുടെ കേരളത്തിലെ ഫുഡ് പകുതി കേരളത്തിലെ ഫുഡും പകുതി ഇവരുടെ ആ ഫുഡും വെച്ചിട്ടാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്.